Hello, welcome to thaadiyum pottum talks. Guys, നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോക്ക് എന്ന് വെച്ചാൽ ചില സെലിബ്രിറ്റികൾ വാ തുറന്നാൽ മൊത്തം വിവാദമാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരു സെലിബ്രിറ്റിയുടെ വാ തുറന്നപ്പോൾ ഉണ്ടായ ഒരു സംഭവമാണ് ഈ ഇത്. നമ്മുടെ ആരെല്ലാം വിനായകനാണ്. vinayakan എന്ത് പറഞ്ഞാലും അത് വിവാദമാണ്. ഇപ്രാവശ്യത്തെ വിവാദം എന്താണെങ്കിൽ പാലക്കാട് കൽപ്പാത്തി ക്ഷേത്രത്തിൽ രാത്രി പതിനൊന്ന് മണിയോടെ vinayakan ചെന്നത്. ആ സമയത്ത് തനിക്ക് തൊഴണമെന്ന് പറഞ്ഞപ്പോൾ അവിടെയുള്ളവരാരും സമ്മതിച്ചില്ല. നാട്ടുകാരും വിനായകനും തമ്മിൽ വഴക്കായി, കശപശിയായി. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഒമ്പത് മണിക്ക് ഷൂട്ട് കഴിഞ്ഞു. ഞാനൊന്ന് ഇവിടെ വന്ന് എന്ന് പറയാനുള്ളതാ. ഏ ഞാൻ എന്റെ ഭഗവാനോട് ദൈവമേ, നാളെ എനിക്കൊരു ഷൂട്ട് തരണേ. നാൽപ്പത് ദിവസം ഷൂട്ട് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് പോണേ. ഒന്ന് മാറണോ? ഒന്ന് മാറി. നിങ്ങള് നിങ്ങൾ കുറെ നേരം ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പുള്ളി എന്നെ വന്ന് ചീത്ത പറഞ്ഞു നിങ്ങളെ പോലെ. അപ്പൊ ആരാ നിങ്ങളെ മക്കളാണ്. അതിന് ഞാൻ എന്ത് ചെയ്യണം? ഞാൻ എന്റെ ഭഗവാനോട് വന്ന് പറയണേണ് ഇവിടെ. എനിക്ക് നാളെ എന്റെ ഭഗവാൻ എനിക്ക് ജോലി തരണം.
പോട്ടെ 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 പോട്ടെ.
എന്റെ ഭഗവാൻ എനിക്ക് നാളെ ജോലി തരണം. സർവത്ര ശിവം. ഞാൻ എന്റെ ഭഗവാനല്ലോട്ട് പിന്നെ ആരുടെ പ്രാർത്ഥിക്കും? ഇതെനിക്ക് മനസ്സിലായിരുന്നു. ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കണേ. ഇപ്പൊ ഞാനിവിടെ വന്നു. ഞാൻ രണ്ടു ദിവസം മുമ്പ് വന്നതാ. ഭയങ്കര തിരക്ക് ഇവിടെ പരിപാടി. ആരെങ്കിലും ഉണ്ട് ഈ നാടായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും ഉണ്ടോ? നിങ്ങളുണ്ട്. ഭയങ്കര പരിപാടി അവിടെ, സ്റ്റേജ് പരിപാടി. ഞാൻ ഇതിന് ഒരു പ്രാവശ്യം അങ്ങനെയൊക്കെ വന്നിട്ട് ഞാൻ ഒളിഞ്ഞു നോക്കിയിട്ട് ദൈവമേ എന്ന് പറഞ്ഞു പോയി. ഇന്ന് എന്റെ ഷൂട്ട് തീർന്നു. എട്ട് മണിക്ക് എന്റെ ഷൂട്ട് തീർന്നു. അപ്പൊ എനിക്കൊന്നു ഉം ചേനെ പോലെ വന്നിട്ട് എന്നെ സഹായിച്ച്, നീ സഹായിക്കോ ഉം എന്ന് പറയാൻ വന്നതാ. ഈ എന്റെ അമ്മക്ക് വിളിക്കണത് ത്രിപൂന്തറ വരച്ച ദൈവം കിട്ടോ? പക്ഷെ വിനായകന് ബ്ലസ് ചെയ്യുന്നുണ്ടോ? അപ്പൊ എനിക്കൊന്നു ഉം ചേനെ പോലെ വന്നിട്ട് എന്നെ സഹായിച്ച്, നീ സഹായിക്കോ ഉം എന്ന് പറയാൻ വന്നതാ. ഈ എന്റെ അമ്മക്ക് വിളിക്കണത്
തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് മണിക്കാണ് സംഭവം.
ഞാൻ എന്റെ ഭഗവാനോട്
ക്ഷേത്രത്തിന്റെ നട അടച്ച ശേഷം കൽപ്പാത്തിയിലെത്തിയതായിരുന്നു നടൻ. തുടർന്ന് ക്ഷേത്രത്തിൽ പ്രവേശിക്കണമെന്ന് vinayakan ആവശ്യപ്പെടുകയായിരുന്നു. നാട്ടുകാർ ഇത് തടഞ്ഞു.
ഒളിഞ്ഞു നോക്കി.
ഇതുവഴി പെട്രോളിങ്ങിനെത്തിയ പോലീസ് ഇടപെട്ട് വിനായകനെ തിരിച്ചയക്കുകയായിരുന്നു.
തർക്കത്തിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചു. ജാതി വിവേചനം മൂലമാണ് വിനായകനെ ക്ഷേത്രത്തിൽ കയറ്റാത്തതെന്ന തരത്തിൽ ഒരു വിഭാഗം ആക്ഷേപമുന്നയിച്ചു. എന്നാൽ ഇത്തരം വാർത്തകൾ വ്യാജമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞാൽ ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ സാധിക്കില്ലെന്നാണ് അറിയിച്ചതെന്നും മറ്റ് തർക്കങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ലെന്നും ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു. എന്നാൽ വിവാദങ്ങളിൽ ഇടപെടാനില്ലെന്നാണ് തർക്കം ഉന്നയിക്കുന്നവരോടുള്ള വിനായകന്റെ നിലപാട്. അയ്യങ്കാളിയെയും അയ്യങ്കാരെയും തമ്മിലടിപ്പിച്ച് ഇനിയും കുടുംബം പോറ്റാൻ നോക്കേണ്ടെന്നായിരുന്നു വിനായകന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്.
അപ്പോ സംഭവം നേരം വൈകി ഒരു അവിടുത്തെ ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് പതിനൊന്ന് മണിയോടെയാണ് ഈ കൽപ്പാത്തി പാലക്കാട് കൽപ്പാത്തി ക്ഷേത്രത്തിൽ വിനായകൻ എത്തിയത്. അപ്പോൾ ഒന്ന് തൊഴണമെന്ന് തോന്നിയത് കൊണ്ട് തനിക്ക് തൊഴാൻ അനുവദിക്കാൻ പറഞ്ഞപ്പോൾ അവര് സമ്മതിക്കില്ല, സമയം കഴിഞ്ഞ കാരണം സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അതേ തുടർന്ന് ചെറിയൊരു കശപിശ നാട്ടുകാരായിട്ട് ഒക്കെ ഉണ്ടായതാണ്. ഇനി അതും പറഞ്ഞ് അയ്യങ്കാരിയെയും അയ്യങ്കാളിയെയും പറഞ്ഞ് ഒരു ഇനി ആരും ജീവിക്കാനായിട്ട് നോക്കണ്ട എന്നാണ് എല്ലാവരോടും വിനായകന് പറയാനുള്ള ഒരു ഈ ഒരു വിവാദത്തെ തുടർന്ന് vinayakan പറഞ്ഞിരിക്കുന്നത്. താൻ താന്ന ജാതിക്കാരനായതുകൊണ്ട് തന്നെ അവിടെ കയറ്റിയില്ല, അങ്ങനെ അത്തരത്തിലുള്ള ഓരോ ഓരോ ന്യൂസുകളെല്ലാം ഫേക്ക് ന്യൂസുകളാണ് വന്നുകൊണ്ടിരിക്കുന്നതെന്നും അങ്ങനെയൊന്നും അല്ല അവിടെ സംഭവിച്ചതെന്നും, അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഡയലോഗ് vinayakan പറഞ്ഞത് തന്നെ. ജാതിയും ഈ ദൈവത്തിനെയും പറഞ്ഞ് തമ്മിലടുപ്പിച്ച് ഇനി ആരും അരി മേടിച്ച് ജീവിക്കാൻ നോക്കണ്ട എന്ന് vinayakan ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതും അതുകൊണ്ടാണ്. അവിടെ എട്ട് മണിക്ക് ശേഷം അവിടെ തൊഴാനായിട്ട് അനുവദിക്കില്ല, അതുകൊണ്ടാണ് അവിടെ അനു ആ സമയത്ത് വന്നപ്പോൾ പതിനൊന്ന് മണി ആയതുകൊണ്ട് അനുവദിക്കാഞ്ഞത്. ഇനി ഇതും പറഞ്ഞ് പുതിയ വിവാദങ്ങൾ ഉണ്ടാക്കി ആരും വരണ്ട എന്ന് പറഞ്ഞു. അതിന് vinayakan കൊടുത്ത ആ ഒരു പ്രസ്താവന കിട്ടി. എന്തായാലും അടിപൊളിയാണ് vinayakan. അടുത്ത നല്ലൊരു ടോക്കായിട്ട് നമുക്ക് കാണാം. Thaadiyum pottum talks. Bye.